ഗൈസ്, Ernakulam ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഈ വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാവർക്കും യാത്ര ഏറെ ഇഷ്ടമാണ്. അതും ഈ മഴക്കാലത്താണെങ്കിൽ കൂടുതൽ ഭംഗിയാവും. എൻ്റെ ഇന്നത്തെ ഈ വ്ളോഗ് ഒരു മഴക്കാല യാത്രയെക്കുറിച്ചാണ്. കേരളത്തിൽ മൺസൂൺ ആരംഭിക്കുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണല്ലോ. ഈ കാലയളവിൽ ചെയ്യുന്ന യാത്രകളെല്ലാം അതീവ ഭംഗിയായിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കേരളത്തിലായതുകൊണ്ടും ഈ മഴയുടെ അളവും കാര്യങ്ങളുമെല്ലാം കൂടുതലായതുകൊണ്ടും നല്ല ഭംഗിയുള്ള കാലഘട്ടമാണ് ഈ മൺസൂൺ മഴക്കാലം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മഴക്കാലമാണല്ലോ. ഈ മൺസൂൺ കാലത്ത് നമ്മുടെ നാട്ടിലെ പുഴകളും കൊച്ചരുവികളും നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സമയമാണല്ലോ. ഇപ്പോൾ സന്ദർശിക്കേണ്ട ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് മീങ്കുന്നം പള്ളിക്കടുത്തുള്ള മീങ്കുന്നം വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം ഉള്ളത് MC റോട്ടിൽ മൂവാറ്റുപുഴയ്ക്കും കോട്ടയത്തിനുമിടയിൽ മീങ്കുന്നത്താണ്. MC റോഡിന് ചേർന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ വെള്ളച്ചാട്ടം കാണാൻ എത്തുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഈ മീങ്കുന്നം വെള്ളച്ചാട്ടം. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഒരു 10-20 അടി പൊക്കത്തിൽ നിന്നും വെള്ളം താഴോട്ട് പതിച്ചാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇതിലൂടെ പോകുമ്പോൾ ഈ ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാതെ പോകാൻ കഴിയില്ല. അത്രയ്ക്കും മനോഹരമാണ് ഈ ചെറിയ വെള്ളച്ചാട്ടം. മൺസൂൺ കാലത്താണ് ഈ വെള്ളച്ചാട്ടം കൂടുതൽ ഭംഗിയാവുന്നത്. കാരണം മഴ തകർത്ത് പെയ്യുന്ന ഈ സമയത്ത് കൂടുതൽ വെള്ളം ഒഴുകി പോകുന്നത് ഒരു ഭംഗിയുള്ള കാഴ്ചയാണല്ലോ. അതുകൊണ്ട് തന്നെ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത് ഈ വെള്ളച്ചാട്ടം. എറണാകുളം ജില്ലയിൽ തന്നെ ഒരു വരും കാലങ്ങളിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു വിനോദ സഞ്ചാര കേന്ദ്രമായി മാറാൻ സാധ്യതയുള്ള ഒന്നാണ് മീങ്കുന്നം വാട്ടർഫാൾ. കാരണം ഇത്രയും നാളും ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ആളുകൾക്ക് അറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇത്രയും ഒരു സൗന്ദര്യമുള്ള ഒരു വെള്ളച്ചാട്ടമാണെന്നുള്ള കാരണം കാര്യങ്ങളൊന്നും ആളുകൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ വെള്ളച്ചാട്ടം പരിഷ്കരിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ പൂർണ്ണ ഭംഗിയോടെ ആൾക്കാർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുത്തത്. ഈ മൺസൂൺ മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. അല്ലാത്തപ്പോൾ ചെറിയൊരു കൊച്ചരുവിയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് എന്തായാലും എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ മീങ്കുന്നം വാട്ടർഫാൾ. ഈ എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഈ ഷോർട്ട് വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.